നാൽപ്പത് വയസ്സിന് ശേഷം നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതം പ്രചോദനത്തിന്റെയും പ്രൗഢിയുടെയും പുതിയ തലങ്ങളിലേക്ക് കൊണ്ടുപോകാൻ താല്പര്യമുണ്ടോ? എങ്കിൽ ഇതാണ് നിങ്ങളുടെ സമയം. ജീവിതത്തിലെ ഈ ഘട്ടം പലർക്കും പുതിയ പ്രതിസന്ധികളും ആശയക്കുഴപ്പങ്ങളും കൊണ്ടുവരുന്നു. ആരോഗ്യ പ്രശ്നങ്ങൾ, മാനസിക സമ്മർദ്ദം, സാമ്പത്തികമായ താളപ്പിഴകൾ, അങ്ങനെ എത്രയെത്രയോ പ്രശ്നങ്ങൾ. പക്ഷേ ഒരു രഹസ്യമുണ്ട്. അതെന്താണെന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നുണ്ട്. അതിനാൽ ദയവായി വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ എല്ലാവരും പരിശ്രമിക്കുക. എന്റെ പേര് ജീന ജോസഫ്. ഞാനൊരു മോട്ടിവേഷണൽ ട്രെയിനറാണ്. ഈ തിരക്കുകളുടെ ലോകത്ത് നാൽപ്പത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവരുടെ ജീവിതം, ഒട്ടുമിക്ക ജീവിതങ്ങളും വളരെയധികം വിഷമതകളിലൂടെ കടന്നു പോകുന്നു. അതിനെ അതിജീവിക്കാനുള്ള ഒരൊറ്റ മൂലിയാണ് ഹിപ്നോസിസ് വേർഡ്സ്. നിങ്ങളുടെ മനസ്സിന്റെ ശക്തിയുള്ള പോസിറ്റീവായിട്ടുള്ള വാക്കുകൾ നിങ്ങളുടെ ജീവിതത്തെ അടിമുടി മാറ്റിമറിക്കും. ഈ വീഡിയോയിൽ ഞാൻ പ്രധാനമായും പങ്കുവയ്ക്കുന്നത് നാൽപ്പത് വയസ്സിന് മുകളിലുള്ള ആളുകൾ നേരിടുന്ന പ്രതിസന്ധികളും ഹിപ്നോസിസ് വേർഡ്സ് ഉപയോഗിച്ച് അതിനെ അതിജീവിക്കുവാനുള്ള മനോഹരമായ രീതികളും ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നു. ഇന്ന് ഞാനൊരു കഥ പറയാം. നാൽപ്പത്തിരണ്ട് വയസ്സുകാരനായ രവിയുടെ കഥ. വളരെ മിടുക്കനായ ഒരു സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ആയിരുന്നു രവി. എന്നാൽ നാൽപ്പത് വയസ്സിന് ശേഷം രവിക്ക് ജീവിതം മടുത്തു തുടങ്ങി. അതായത് എല്ലാ ദിവസവും അയാൾക്ക് ശരീരത്തിൽ വളരെയധികം ഭാരവും ജീവിതത്തോട് തന്നെയുള്ള നീരസവും അനുഭവപ്പെട്ടു. തന്റെ ജോലിയിലെ മികവ് അയാൾക്ക് നഷ്ടമായി തുടങ്ങി. കുടുംബത്തോടുള്ള ദൂരവും ആത്മവിശ്വാസത്തിലുള്ള കുറവും അയാൾക്ക് അനുഭവപ്പെട്ടു തുടങ്ങി. തന്റെ ജീവിതം ഡിപ്രഷനിലേക്ക് നീങ്ങിയപ്പോൾ രവി തന്റെ കൂട്ടുകാരനിൽ നിന്ന് ഹിപ്നോസിസ് വേർഡ്സ് എന്ന ഒരു ആശയത്തെക്കുറിച്ച് കേട്ടു. എന്നാൽ അതൊന്ന് പരീക്ഷിക്കാൻ തന്നെ രവി തീരുമാനിച്ചു. അങ്ങനെ അദ്ദേഹം ആ ഹിപ്നോസിസ് വേർഡ്സ് പരിശീലിക്കാനുള്ള ശ്രമം ആരംഭിച്ചു തുടങ്ങി. ഈ വാക്കുകളായിരുന്നു അദ്ദേഹം ഉപയോഗിച്ചിരുന്നത്. എന്റെ ശരീരം, ആത്മാവ്, മനസ്സ് എന്നിവ ഒരേ ദിശയിലേക്കാണ് പ്രവർത്തിക്കുന്നത്. ഞാൻ എന്റെ ആരോഗ്യവും സന്തോഷവും തിരിച്ചു നേടുന്നു. ഞാൻ സന്തോഷകരമായ ജീവിതത്തിന് യോഗ്യനാണ്. ഈ മൂന്നേ മൂന്ന് വാക്കുകൾ രവിയുടെ ജീവിതത്തെ മാറ്റിമറിച്ചു. അതെങ്ങനെയാണെന്നറിയണ്ടേ? രാവിലെ ഉറക്കത്തിൽ നിന്ന് ഉണർന്നെഴുന്നേൽക്കുമ്പോഴും രാത്രിയിൽ ഉറങ്ങുന്നതിന് മുമ്പും അദ്ദേഹം ഇത് ആവർത്തിച്ചുകൊണ്ടേയിരുന്നു. വളരെ തിരക്കുള്ള ദിവസങ്ങളിൽ അദ്ദേഹം അത് റെക്കോർഡ് ചെയ്ത് കേൾക്കുകയും പതിവായിരുന്നു. അങ്ങനെ മൂന്നേ മൂന്ന് മാസം രവിയുടെ ജീവിതം പുനർജനിച്ചു. അദ്ദേഹം ആത്മവിശ്വാസം വീണ്ടെടുത്തു. കുടുംബത്തോടും തന്റെ സഹപ്രവർത്തകരോടും നല്ല ബന്ധം അദ്ദേഹം പുനഃസ്ഥാപിച്ചു. എന്താ നിങ്ങളും രവിയെ പോലെ ഒരു മാറ്റത്തിന് തയ്യാറാണോ? അതിനായി നിങ്ങളുടെ മേഖല എന്തുമായിക്കൊള്ളട്ടെ, ഒരുപക്ഷെ ആരോഗ്യ പ്രശ്നങ്ങളാവാം, മാനസിക സമ്മർദ്ദങ്ങളാകാം, ജോലിയിലുള്ള ബുദ്ധിമുട്ടാകാം, ബിസിനസ്സിലുള്ള തകർച്ചയാകാം, എന്റർടൈൻമെന്റ് ലഭിക്കുന്നില്ല എന്നുള്ള ചിന്തയാവാം, റിലേഷൻഷിപ്പിലുള്ള പ്രോബ്ലം ആവാം, എന്തുമാവട്ടെ, നിങ്ങൾക്ക് ചെയ്യാൻ ഞാനൊരു വഴി പറഞ്ഞു തരാം. നിങ്ങൾ നിങ്ങളുടേതായ പോസിറ്റീവ് ഹിപ്നോസിസ് വേർഡ്സ് തയ്യാറാക്കൂ. അവ സ്വന്തമായി ഉണ്ടാക്കാൻ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ കമന്റ് ചെയ്യൂ, ഞങ്ങൾ സഹായിക്കാം. രണ്ടാമതായി, ദിനം പ്രതി ഈ ഹിപ്നോസിസ് വേർഡ്സ് നിങ്ങൾ ആവർത്തിക്കുക.
അത് വളരെ സത്യസന്ധവും
ആത്മാർത്ഥവുമായിരിക്കണം. നിങ്ങളുടെ മനസ്സിന്റെ ശക്തി നിങ്ങളുടെ എല്ലാ പ്രോബ്ലംസും പരിഹരിക്കുന്നതായി നിങ്ങൾക്ക് അനുഭവിക്കാൻ സാധിക്കും. അതിനാൽ ഇന്ന് തന്നെ നിങ്ങളുടെ ആരോഗ്യത്തിനും സന്തോഷത്തിനും പുതിയ തുടക്കത്തിനായി ഈ ഹിപ്നോസിസ് വേർഡ്സ് പറയാൻ തുടങ്ങിക്കോളൂ. അതുകൂടാതെ നിങ്ങൾക്ക് ഒന്നുകൂടി ചെയ്യാൻ സാധിക്കും. ഈ വീഡിയോ ഷെയർ ചെയ്ത് നിങ്ങളുടെ സുഹൃത്തുക്കളെയും കുടുംബങ്ങളെയും നാൽപ്പത് വയസ്സിനു മുകളിൽ പ്രായമുള്ള ഇതുപോലെയുള്ള പ്രതിസന്ധികളാൽ കഷ്ടപ്പെടുന്ന എല്ലാവർക്കുമായി ഷെയർ ചെയ്തു കൊടുക്കൂ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. കൂടുതൽ കൂടുതൽ പവർഫുള്ളായി നിങ്ങളുടെ മാനസിക വളർച്ചയെയും ആരോഗ്യ പ്രശ്നങ്ങളെയും പരിഹരിക്കാനുള്ള നല്ല നല്ല വീഡിയോകൾക്കായി. ഒന്നോർക്കുക, നാൽപ്പത് വയസ്സിന് ശേഷമുള്ള ജീവിതം അതൊരു പുതിയ തുടക്കമാണ്. നിങ്ങൾ തന്നെ നിങ്ങളുടെ മനസ്സിന്റെ ശക്തിയെ കണ്ടെത്തുക, നിങ്ങളുടെ വെല്ലുവിളികൾ പരിഹരിക്കുക. ഇന്ന് തന്നെ തുടക്കം കുറിച്ച് നല്ലൊരു ജീവിതം വാർത്തെടുക്കുക. നന്ദി, വീണ്ടും കാണാം.